Hello friends, welcome to VISNISFAMILYVLOGS. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായത്തിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ഒന്നാമത്തെ ചോദ്യം, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളാണുള്ളത്? ഉത്തരം 35. രണ്ടാമത്തെ ചോദ്യം, 17:1 പ്രകാരം പൂരിപ്പിക്കുക. ഡാഷ് ഉണ്ടാകാതിരിക്കുക അസാധ്യം. ഉത്തരം ദുഷ്പ്രേരണകൾ. മൂന്നാമത്തെ ചോദ്യം, ആർക്കാണ് ദുരിതം എന്നാണ് വിശുദ്ധ ലൂക്ക 17:1 പറയുന്നത്? ഉത്തരം ആരുമൂലം ദുഷ്പ്രേരണകൾ ഉണ്ടാകുന്നുവോ അവന്. നാലാമത്തെ ചോദ്യം, ദുഷ്പ്രേരണകൾ ഉണ്ടാകാതിരിക്കുക അസാധ്യം ആര് ആരോട് പറഞ്ഞതാണിത്? 17:1 പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം ഈശോ ശിഷ്യരോട്. അഞ്ചാമത്തെ ചോദ്യം, ഈ ചെറിയവരിൽ ഒരുവനെ ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത് എന്താണെന്നാണ് 17:2 പറയുന്നത്? ഉത്തരം കഴുത്തിൽ തിരിക്കല്ലുകെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. ആറാമത്തെ ചോദ്യം, 17:3 പ്രകാരം പൂരിപ്പിക്കുക. നിങ്ങൾ ഡാഷ് ഉള്ളവരായിരിക്കുവിൻ. ഉത്തരം ശ്രദ്ധയുള്ളവരായിരിക്കുവിൻ. ഏഴാമത്തെ ചോദ്യം, നിന്റെ സഹോദരൻ തെറ്റു ചെയ്താൽ എന്തു ചെയ്യണം? 17:3 പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം അവനെ ശാസിക്കുക. എട്ടാമത്തെ ചോദ്യം, എപ്പോഴാണ് അവനോട് ക്ഷമിക്കേണ്ടത്? 17:3 പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം പശ്ചാത്തപിച്ചാൽ അവനോട് ക്ഷമിക്കുക. ഒൻപതാമത്തെ ചോദ്യം, ദിവസത്തിൽ 7 പ്രാവശ്യം അവൻ നിനക്കെതിരായി പാപം ചെയ്യുകയും 7 പ്രാവശ്യം തിരിച്ചുവന്ന് ഞാൻ പശ്ചാത്തപിക്കുന്നു എന്ന് പറയുകയും ചെയ്താൽ നീ അവനോട് ക്ഷമിക്കണം. ഇത് പറഞ്ഞിരിക്കുന്നത് ആരെപ്പറ്റിയാണ്? 17:4 പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം സഹോദരനെ പറ്റി.
പത്താമത്തെ ചോദ്യം, 17:5 അപ്പസ്തോലന്മാർ കർത്താവിനോട് എന്താണ് പറഞ്ഞത്? ഉത്തരം: ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. 11-ാമത്തെ ചോദ്യം, നിങ്ങൾക്ക് ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ എന്തു സംഭവിക്കും എന്നാണ് 17:6 കർത്താവ് അപ്പസ്തോലന്മാരോട് പറഞ്ഞത്? ഉത്തരം: ഈ സിക്കമിൻ വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്നു വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. 12-ാമത്തെ ചോദ്യം, 17:6 പരാമർശിക്കപ്പെടുന്ന വൃക്ഷം ഏതാണ്? ഉത്തരം: സിക്കമിൻ. 13-ാമത്തെ ചോദ്യം, നിങ്ങളുടെ ഒരു ഭൃത്യൻ ഉഴുകുകയോ ആടുമേയിക്കുകയോ ചെയ്തിട്ടോ വയലിൽ നിന്നും തിരിച്ചു വരുമ്പോൾ അവനോട് നിങ്ങളിൽ ആരെങ്കിലും പറയുമോ എന്ന് കർത്താവ് ചോദിക്കുന്നതെന്താണ്? 17:7 പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: നീ ഉടനെ വന്ന് ഭക്ഷണത്തിനിരിക്കുക എന്ന് നിങ്ങളിൽ ആരെങ്കിലും പറയുമോ? 14-ാമത്തെ ചോദ്യം, പകരം എന്താണ് നിങ്ങൾ പറയുക എന്നാണ് കർത്താവ് 17:8 പറയുന്നത്? ഉത്തരം: എനിക്ക് ഭക്ഷണം തയ്യാറാക്കുക, ഞാൻ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നതുവരെ അരമുറുക്കി എന്നെ പരിചരിക്കുക, അതിനുശേഷം നിനക്ക് തിന്നുകയും കുടിക്കുകയും ചെയ്യാം. 15-ാമത്തെ ചോദ്യം, കൽപ്പിക്കപ്പെട്ടത് ചെയ്തതുകൊണ്ട് ദാസനോട് നിങ്ങൾ എന്തു പറയുമോ എന്നാണ് കർത്താവ് 17:9 ചോദിക്കുന്നത്? ഉത്തരം: നന്ദി പറയുമോ? 16-ാമത്തെ ചോദ്യം, ഇതുപോലെ നിങ്ങളും കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിനു ശേഷം എന്തു പറയണമെന്നാണ് കർത്താവ് ശിഷ്യരോട് 17:10 പറയുന്നത്? ഉത്തരം: ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, കടമ നിർവഹിച്ചതേയുള്ളൂ എന്ന് പറയുവിൻ. 17-ാമത്തെ ചോദ്യം, എവിടേക്കുള്ള യാത്രയിലാണ് അവൻ സമരിയായ്ക്കും ഗലീലിക്കും മധ്യേ കടന്നു പോവുകയായിരുന്നു എന്ന് 17:11 പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: ജെറുസലേമിലേക്കുള്ള യാത്രയിൽ. 18-ാമത്തെ ചോദ്യം, അവൻ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ ആരാണ് അവനെ കണ്ടത്? 17:12 പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: അകലെ നിന്നിരുന്ന 10 കുഷ്ഠരോഗികൾ.
19-ാമത്തെ ചോദ്യം, കുഷ്ഠരോഗികൾ എങ്ങനെയാണ് കർത്താവിനെ അഭിസംബോധന ചെയ്തത്? 17:13 പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: യേശുവേ ഗുരു. 20-ാമത്തെ ചോദ്യം, അവർ സ്വരമുയർത്തി എന്താണ് അപേക്ഷിച്ചത്? 17:13 പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: യേശുവേ ഗുരു, ഞങ്ങളിൽ കനിയണമേ. 21-ാമത്തെ ചോദ്യം, അവരെ കണ്ടപ്പോൾ കർത്താവ് എന്താണ് പറഞ്ഞത്? 17:14 പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: പോയി നിങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുവിൻ. 22-ാമത്തെ ചോദ്യം, പോകും വഴി അവർക്ക് എന്ത് സംഭവിച്ചു? 17:14 പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: സുഖം പ്രാപിച്ചു. 23-ാമത്തെ ചോദ്യം, അവരിൽ ഒരുവൻ എന്തുകൊണ്ടാണ് ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തിരിച്ചു വന്നത്? 17:15 പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: താൻ രോഗവിമുക്തനായി എന്നു കണ്ട്. 24-ാമത്തെ ചോദ്യം, യേശുവിന്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നന്ദി പറഞ്ഞ കുഷ്ഠരോഗി ആരായിരുന്നു? 17:16 പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: സമറിയാക്കാരൻ. 25-ാമത്തെ ചോദ്യം, 17:17-ൽ യേശു ചോദിക്കുന്ന ചോദ്യം എന്താണ്? ഉത്തരം: 10 പേരല്ലേ സുഖപ്പെട്ടത്? ബാക്കി 9 പേർ എവിടെ? 26-ാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. ഈ ഡാഷ് അല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണം എന്ന് തോന്നിയില്ലേ? ഉത്തരം: ഈ വിജാതീയനല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണം എന്ന് തോന്നിയില്ലേ? 27-ാമത്തെ ചോദ്യം, എഴുന്നേറ്റ് പോയിക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. യേശു ആരോടാണിതു പറഞ്ഞത്? 17:19 പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: താൻ രോഗവിമുക്തനായി എന്നു കണ്ട് തിരിച്ചു വന്ന സമറിയക്കാരനായ കുഷ്ഠരോഗിയോട്. 28-ാമത്തെ ചോദ്യം, ദൈവരാജ്യം എപ്പോഴാണ് വരുന്നത് എന്ന് ആരാണ് ചോദിച്ചത്? 17:20 പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: ഫരിസേയർ. 29-ാമത്തെ ചോദ്യം, 17:20 പ്രകാരം പൂരിപ്പിക്കുക. അവൻ മറുപടി പറഞ്ഞു, പ്രത്യക്ഷമായ അടയാളങ്ങളോട് കൂടിയല്ല ഡാഷ് വരുന്നത്. ഉത്തരം: ദൈവരാജ്യം.
30-ാമത്തെ ചോദ്യം. ഇതാ ഇവിടെ, അതാ അവിടെ എന്ന് ആരും പറയുകയുമില്ല. എന്തിനെക്കുറിച്ചാണ് ഇത് പറഞ്ഞിരിക്കുന്നത്? 17:21 പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: ദൈവരാജ്യം. 31-ാമത്തെ ചോദ്യം. 17:21 പ്രകാരം പൂരിപ്പിക്കുക. എന്തെന്നാൽ ദൈവരാജ്യം നിങ്ങളുടെ ഡാഷ്. ഉത്തരം: എന്തെന്നാൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. 32-ാമത്തെ ചോദ്യം. പ്രത്യക്ഷമായ അടയാളങ്ങളോട് കൂടെയല്ല ദൈവരാജ്യം വരുന്നത്. ഇതാ ഇവിടെ, അതാ അവിടെ എന്ന് ആരും പറയുകയുമില്ല. എന്തെന്നാൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. ആര് ആരോട് പറഞ്ഞതാണിത്? 17-ാം അധ്യായം 20-21 വാക്യങ്ങൾ പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം: യേശു ഫരിസേയരോട്. 33-ാമത്തെ ചോദ്യം. മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലൊന്നു കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം വരും, എന്നാൽ നിങ്ങൾ കാണുകയില്ല. ആര് ആരോട് പറഞ്ഞതാണിത്? 17:22 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം: യേശു ശിഷ്യരോട്. 34-ാമത്തെ ചോദ്യം. അതാ അവിടെ, ഇതാ ഇവിടെ എന്ന് അവർ നിങ്ങളോട് പറയും. അപ്പോൾ നിങ്ങൾ എന്തു ചെയ്യരുത് എന്നാണ് യേശു ശിഷ്യന്മാരോട് 17:23-ൽ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: നിങ്ങൾ പോകരുത്, അവരെ നിങ്ങൾ അനുഗമിക്കുകയുമരുത്. 35-ാമത്തെ ചോദ്യം. 17:24 പ്രകാരം പൂരിപ്പിക്കുക. ആകാശത്തിന്റെ ഒരറ്റത്തു നിന്നും മറ്റേ അറ്റത്തേക്ക് പായുന്ന മിന്നൽ പിണർ പ്രകാശിക്കുന്നത് പോലെയായിരിക്കും ഡാഷ്. ഉത്തരം: തന്റെ ദിവസത്തിൽ മനുഷ്യപുത്രനും. 36-ാമത്തെ ചോദ്യം. എന്നാൽ ആദ്യമേ അവൻ വളരെ കഷ്ടതകൾ സഹിക്കുകയും ഈ തലമുറയാൽ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ആരെ പറ്റിയാണ് 17:25-ൽ ഇത് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: മനുഷ്യപുത്രനെ. 37-ാമത്തെ ചോദ്യം. മനുഷ്യപുത്രന്റെ ദിവസങ്ങളിൽ സംഭവിക്കാനിരിക്കുന്നവയെ എന്തിനോടാണ് 17:26-ൽ ഉപമിച്ചിരിക്കുന്നത്? ഉത്തരം: നോഹയുടെ ദിവസങ്ങളിൽ സംഭവിച്ചത് എങ്ങനെയോ അങ്ങനെ. 38-ാമത്തെ ചോദ്യം. നോഹ പെട്ടകത്തിൽ പ്രവേശിക്കുകയും ജലപ്രളയം വന്ന് സകലതും നശിപ്പിക്കുകയും ചെയ്തതുവരെ മനുഷ്യർ എങ്ങനെ കഴിഞ്ഞിരുന്നുവെന്നാണ് 17:27-ൽ പറയുന്നത്? ഉത്തരം: തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞിരുന്നു.
39-ാമത്തെ ചോദ്യം. 17:28-ൽ ആരുടെ നാളുകളിൽ അങ്ങനെ തന്നെയായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: ലോത്തിന്റെ നാളുകളിൽ. 40-ാമത്തെ ചോദ്യം. ലോത്തിന്റെ നാളുകളിലും അങ്ങനെ തന്നെയായിരുന്നു. എങ്ങനെ? 17:28 പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: അവർ തിന്നുകയും കുടിക്കുകയും വാങ്ങുകയും വിൽക്കുകയും നടുകയും വീട് പണിയുകയും ചെയ്തുകൊണ്ടിരുന്നു. 41-ാമത്തെ ചോദ്യം. പക്ഷേ ലോത്ത് സോദോമിൽ നിന്നും ഓടിപ്പോയ ദിവസം അവർക്ക് എന്താണ് സംഭവിച്ചത്? 17:29 പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധകവും പെയ്ത് അവരെയെല്ലാം നശിപ്പിച്ചു. 42-ാമത്തെ ചോദ്യം. 17:30 പ്രകാരം പൂരിപ്പിക്കുക. ഇപ്രകാരം തന്നെയായിരിക്കും ഡാഷ് വെളിപ്പെടുന്ന ദിവസത്തിലും. ഉത്തരം: മനുഷ്യപുത്രൻ. 43-ാമത്തെ ചോദ്യം. ആ ദിവസങ്ങളിൽ പുരമുകളിലായിരിക്കുന്നവൻ എന്തു ചെയ്യരുത് എന്നാണ് യേശു 17:31-ൽ പറയുന്നത്? ഉത്തരം: വീടിനകത്തുള്ള തന്റെ സാധനങ്ങൾ എടുക്കാൻ താഴേക്ക് ഇറങ്ങിപ്പോകരുത്. 44-ാമത്തെ ചോദ്യം. ആരോടാണ് പിന്നിലുള്ളവയിലേക്ക് തിരിയരുത് എന്ന് 17:31-ൽ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: വയലിൽ ആയിരിക്കുന്നവനോട്. 45-ാമത്തെ ചോദ്യം. 17:32-ൽ പറഞ്ഞിരിക്കുന്ന സ്ത്രീ ആരാണ്? ഉത്തരം: ലോത്തിന്റെ ഭാര്യ. 46-ാമത്തെ ചോദ്യം. അധ്യായവും വാക്യവും പറയുക. തന്റെ ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നാൽ തന്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് നിലനിർത്തും. ഉത്തരം: വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം 33-ാം വാക്യം. 47-ാമത്തെ ചോദ്യം. 17-ാം അധ്യായം 33-ാം വാക്യത്തിനാധാരമായി 17-ാം അധ്യായം 32-ാം വാക്യത്തിൽ യേശു പറഞ്ഞതെന്താണ്? ഉത്തരം: ലോത്തിന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത് ഓർമ്മിക്കുക. 48-ാമത്തെ ചോദ്യം. ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് 17:34-ൽ യേശു പറഞ്ഞിരിക്കുന്നത് ആരെപ്പറ്റിയാണ്? ഉത്തരം: അന്നു രാത്രി ഒരു കട്ടിലിൽ രണ്ടുപേർ ഉണ്ടായിരിക്കും. ഒരാൾ എടുക്കപ്പെടും, മറ്റേയാൾ അവശേഷിക്കും. 49-ാമത്തെ ചോദ്യം. 17:35-ൽ യേശു പ്രതിപാദിച്ചിരിക്കുന്ന രണ്ടു സ്ത്രീകൾ എന്തു ചെയ്തുകൊണ്ടിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: ധാന്യം പൊടിച്ചുകൊണ്ടിരിക്കും.
50-ാമത്തെ ചോദ്യം, 17:35 പ്രകാരം ധാന്യം പൊടിച്ചുകൊണ്ടിരുന്ന സ്ത്രീകൾക്ക് എന്തു സംഭവിക്കും? ഉത്തരം: ഒരുവൾ എടുക്കപ്പെടും, മറ്റവൾ അവശേഷിക്കും. 51-ാമത്തെ ചോദ്യം, 17:35-ൽ ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുന്ന ചോദ്യം എന്താണ്? ഉത്തരം: കർത്താവെ, എവിടേക്ക്? 52-ാമത്തെ ചോദ്യം, 17:35 പ്രകാരം പൂരിപ്പിക്കുക. അവൻ പറഞ്ഞു, ശവം എവിടെയോ അവിടെ ഡാഷ് വന്നുകൂടും. ഉത്തരം: കഴുകന്മാർ. 53-ാമത്തെ ചോദ്യം, 17:35 പ്രകാരം കർത്താവെ എവിടേക്ക് എന്ന ശിഷ്യന്മാരുടെ ചോദ്യത്തിന് യേശു നൽകിയ മറുപടി എന്ത്? ഉത്തരം: ശവം എവിടെയോ അവിടെ കഴുകന്മാർ വന്നുകൂടും. ഇത്രയും ചോദ്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ എന്തെങ്കിലും തിരുത്തുകളുണ്ടെങ്കിൽ അതും കമൻറ്റിലൂടെ അറിയിക്കുമല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടതിനും എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്തതിനും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.